Sports Arena-യിലേക്ക് സ്വാഗതം. മെസ്സി തന്നെയാണ് ഇപ്പോഴും രാജാവ്. പറയുന്നത് ജർമ്മൻ സൂപ്പർ താരമായിരുന്ന തോമസ് മുള്ളറാണ്. മുള്ളറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാവരും പുതിയ തലമുറയെക്കുറിച്ചും വളർന്നു വരുന്ന പ്രതിഭകളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. പക്ഷേ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിങ്ങൾ മെസ്സിയെ കണ്ടിരുന്നോ? ആ മനുഷ്യന് 38 വയസ്സാണ് പ്രായം. യമാൽ വളർന്നു വരുന്ന പ്രതിഭയാണ്. പക്ഷെ നമുക്ക് യാഥാർത്ഥ്യ ബോധത്തോടെ സംസാരിക്കാം. മെസ്സിയുടെ നിലവിലെ ലെവലിലെത്താൻ യമാലിന് ഇനി 10 വർഷം കൂടിയേ ബാക്കിയുള്ളൂ. ഗോളുകൾ, അസിസ്റ്റുകൾ, ഫ്രീ കിക്കുകൾ പോലും. മെസ്സി എല്ലാ മേഖലയിലും ആധിപത്യം ഉറപ്പിക്കുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന അപൂർവം താരങ്ങൾക്ക് മാത്രമേ ഈ വയസ്സിൽ കളിക്കാൻ സാധിക്കൂ. ക്ലബ്ബ് വേൾഡ് കപ്പിൽ എല്ലാവരും ഭാവിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ മെസ്സി പ്രത്യക്ഷപ്പെട്ട് ഭാവി പറഞ്ഞു. ആ മനുഷ്യൻ എല്ലാവരിൽ നിന്നും ശ്രദ്ധ പറ്റി. നിങ്ങളുടെ സമയത്തിനായി കാത്തിരിക്കുക കുട്ടികളെ. യുവാക്കൾക്ക് എന്റെ ഉപദേശം, ഇപ്പോൾ മെസ്സിയോടൊപ്പം കളിക്കുന്നത് ആസ്വദിക്കുക. കാരണം നിങ്ങൾ വിരമിക്കുമ്പോൾ ഇതിഹാസത്തിന്റെ അതേ കാലഘട്ടത്തിൽ നിങ്ങൾ എങ്ങനെ കളിച്ചു എന്നതിനെക്കുറിച്ചുള്ള കഥകൾ നിങ്ങളുടെ പേരക്കുട്ടികളോട് പറയാം. മെസ്സി ഇപ്പോഴും രാജാവാണ്. മുള്ളർ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.